കോഴിക്കോട് ചേളന്നൂർ കണ്ണങ്കര PADATHIL SREE BHAGAVATHI ക്ഷേത്രത്തിലെ തിറ മഹോത്സവം കുംഭം 21 മാർച്ച് 5-ന് പൂർവാധികം ഗംഭീരമായി ആഘോഷിച്ചു. കുംഭം 10 ഫെബ്രുവരി 22 കൊടിയേറ്റത്തോടെ തിറമഹോത്സവത്തിന് തുടക്കമായി. തിറമഹോത്സവ ദിവസത്തിന്റെ തലേ ദിവസം ഇവിടുത്തെ ഒരു പ്രധാന ചടങ്ങായ ഗുളികന് കൊടുക്കൽ നടന്നു. ചടങ്ങിൽ 1000 പേർക്കുള്ള അരിങ്ങാട് മദ്യം, കോഴി പോലുള്ള പ്രസാദങ്ങളും മറ്റും ചടങ്ങിന് ശേഷം ഭക്തർക്ക് വിതരണം നടത്തി. തിറമഹോത്സവ ദിവസം ഇളനീർക്കുല വരവും കൊടിവരവും ക്ഷേത്ര ചടങ്ങുകൾക്കും പൂജകൾക്കും ശേഷം ഉച്ചയ്ക്കുള്ള പ്രസാദൂട്ടും നടന്നു. തുടർന്ന് വിശേഷാൽ വെള്ളാട്ടുകളായ ഗുളികൻ വെള്ളാട്ട്, ഭഗവതി വെള്ളാട്ട് എന്നിവ തിറയാട്ടത്തിന് ക്ഷേത്രസന്നിധിയിൽ തുടക്കമായി. വൈകിട്ട് താലപ്പൊലി എഴുന്നള്ളത്ത് പടിഞ്ഞാറ്റ് ഗുരുദേവൻ സങ്കല്പത്തിൽ നിന്നും പുറപ്പെട്ട് ഭഗവതി തിറയോടുകൂടി PADATHIL SREE BHAGAVATHI ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നതോടെ ഭക്തജനസാന്ദ്രമായി. അതോടൊപ്പം ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന ഡൈനാമിറ്റ് ഡിസ്പ്ലേ ഉത്സവാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. തുടർന്ന് രാത്രി 11 മണിക്ക് സതീഷ് കലാഭവൻ ആൻഡ് ടീം അവതരിപ്പിച്ച ഓർക്കസ്ട്ര ഗാനമേള ക്ഷേത്രസന്നിധിയിൽ അരങ്ങേറി. പിറ്റേ ദിവസമായ കുംഭം 22 മാർച്ച് 6-ന് പുലർച്ചെ ഗുരുദേവൻ തിറയും ചാന്ത് തിറയും നടന്നു. നിരവധി ഭക്തജനങ്ങളും പ്രദേശവാസികളും ഉത്സവാഘോഷത്തിൽ പങ്കെടുത്തു. കുംഭം 27 മാർച്ച് 11-ന് കൊടിയിറക്കത്തോടെ ഈ വർഷത്തെ ഉത്സവാഘോഷങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചു. News desk, news room Kerala.